വലിയ മാനിപ്പുലേറ്റീവ്സ്. നിങ്ങളാണ് ഭയങ്കരമായിട്ട് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് ആശ്രയിച്ച് ജീവിക്കുന്ന പാരസൈറ്റ്സ് ആണ് നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിഭീകരമായിട്ട് ഞാൻ അങ്ങനെ തന്നെ പറയും, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ സത്യം ഇതിൽ എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പാരസൈറ്റ്സ് ആണ്. അതായത് ബാക്കിയുള്ളവർ കണ്ടന്റ് ഇല്ലെങ്കിൽ അപ്പം ഒരു ദിവസം കേരളത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റ് ഇല്ല സഹോദര.
കഴിഞ്ഞ ദിവസം ശ്രീവിദ്യ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ശ്രീവിദ്യ ഭയങ്കര എയറിലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് താനും ഭർത്താവും ബ്രേക്കപ്പായി എന്നൊക്കെ പറഞ്ഞൊരു ഇൻട്രോ ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു തുടക്കവും അതുപോലെ തന്നെ അത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയായിരുന്നു. അതിന് ശേഷം അതിനകത്ത് ഒരു പരസ്യത്തിനെക്കുറിച്ച് ആഡൊക്കെ ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എയറിലായിട്ടുണ്ടായിരുന്നു. അത് ആൾക്കാരെടുത്ത് റിയാക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ആ ഒരു റിപ്ലൈ വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്.
എന്താണ് മിസ്ലീഡ് ചെയ്തു എന്ന് നിങ്ങൾക്ക് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് ആ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
മാനിപ്പുലേറ്റ് ചെയ്തത്. ആ മിസ്ലീഡ് എന്താണെന്ന് വെച്ചാൽ
അതായത് ഞാൻ ആ, ഞാനും നന്ദു ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നു. ചേട്ടൻ പറ, എന്തായിരുന്നു ഞങ്ങൾ അതിനിടേണ്ട ക്യാപ്ഷൻ? ഞാനും നന്ദും ഇപ്പോൾ ഒരുമിച്ചല്ല, ഞങ്ങൾ ഒരുമിച്ചല്ല, ഇതാണ് കണ്ടന്റ്. ഞങ്ങൾ എന്തായിരുന്നു ക്യാപ്ഷൻ ഇടേണ്ടിയിരുന്നത്? നമ്മൾ അടിച്ചു പിരിഞ്ഞു എന്നുള്ളതാണെങ്കിൽ ഇതിനേക്കാൾ സൂപ്പറായിട്ട് തമ്മിൽ ചെയ്യാൻ എനിക്കറിയാം, എനിക്കൊരു ടീമുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഇപ്പം അവർ പറയുന്നത് ഞങ്ങൾ ഡിവോഴ്സ് ആയി പോയി അല്ലെങ്കിൽ ഞങ്ങൾ അടിച്ചു പിരിഞ്ഞു പോയി എന്നാണല്ലോ അവർ പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്തെന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ഇത് തന്നെ ഇട്ടാൽ പോരായിരുന്നു. ഇത്രയും ലോ ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ട് ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന ചിന്നൂന് ഇടായിരുന്നു, ഞാനും നന്ദുവും പിരിഞ്ഞു, ആ അടിച്ചു പിരിഞ്ഞു.
അടിച്ചു പിരിഞ്ഞു, ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, കല്യാണത്തിന്റെ ഫോട്ടോ, റിസപ്ഷന്റെ ഫോട്ടോ. എനിക്കറിയാം ചേട്ടാ, പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല. ഇതുവരെ എൻ്റെ യൂട്യൂബിന്റെ കരിയറിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ
സോ ഈ ഒരു വീഡിയോയിൽ ഇവർ സംസാരിക്കുന്ന മെയിനായിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ ഇതേ കണക്കൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞൊരു കാര്യം അല്ലെങ്കിൽ ആ ഒരു വീഡിയോയിൽ ഞാനും ഈ എൻ്റെ ചേട്ടൻ എൻ്റെ ഭർത്താവും ഒരുമിച്ചല്ല ഇപ്പം താമസിക്കുന്നത്, കാരണം ജോലി കാരണങ്ങൾ കൊണ്ട് പിരിഞ്ഞാണ് നിൽക്കുന്നതെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതിന് ഞങ്ങൾ വളച്ചൊടിച്ചു എന്നൊക്കെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാണ് പറയുന്നത്. എല്ലാവരും ഞങ്ങളൊരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഇങ്ങനെ ഇവർ പറയുന്നുണ്ടെങ്കിലും ഇവരെ വീഡിയോയുടെ ആ ഒരു തുടക്കത്തിൽ തന്നെ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലെ ഈ ഒരു ശ്രീവിദ്യ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഫസ്റ്റ് പറയുന്നത് നിങ്ങൾ ആ ഒരു തംബ്നെയിലൊക്കെ കണ്ട റൈറ്റാണ്, ഞങ്ങളിപ്പോൾ ഒരുമിച്ചല്ല താമസിക്കുന്നതെന്ന് പറഞ്ഞൊരു സാഡ് മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനർത്ഥം എന്താണെന്ന് ഈ ഒരു ശ്രീവിദ്യ പറയുന്നില്ല. അതുപോലെ തന്നെ ഹാഷ്ടാഗായിട്ട് ബ്രേക്കപ്പ് ഒന്നും കൊടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരെ കുറിച്ചാണ്. അവരാണ് ഇതെല്ലാം ഇങ്ങനെ മാറ്റി വെച്ചത്, അല്ലാതെ ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നാണ് ഇവർ മെയിനായിട്ട് പറയാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യം.
ചെയ്യുന്നത്. അപ്പം എനിക്ക് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഇട്ടാ പോരെ, ഞങ്ങൾ ഒരുമിച്ചല്ല എന്നുള്ളതാണ് എൻ്റെ കണ്ടന്റ്. ചേട്ടൻ പറ, ഞാൻ എന്തിടണം?
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. വേറൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഈ പറയുന്ന വ്യക്തി മൂപ്പൻസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരെന്താ? ശരത് പരമേശ്വർ. ഈ ശരത്തേട്ടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്നയിൽ, ഞങ്ങളല്ല ശ്രീവിദ്യ ഈ പറഞ്ഞ പോലെ തമ്നയിൽ മാറ്റിയിട്ട് തൻ്റെ വ്യൂവേഴ്സിനെ പറ്റിച്ചു എന്നാണ് ഈ പറയുന്ന അദ്ദേഹം മൂപ്പൻസ് വ്ലോഗ് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ഇദ്ദേഹം എത്ര വീഡിയോ ചെയ്തിട്ടുണ്ട്? മുന്നൂറ്റി രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. മുന്നൂറ്റി രണ്ട് വീഡിയോ ചെയ്ത ഇദ്ദേഹം ഒരു തമ്നയിലെങ്കിലും മാന്യമായിട്ടുള്ള കാര്യം പറയുകയോ അല്ലെങ്കിൽ ഒരു തമ്നയിലെങ്കിലും മിസ്ലീഡ് ചെയ്യാതെ കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് പറയുകയോ ചെയ്തിട്ടില്ല. ഞാൻ വേണമെങ്കിൽ ലാസ്റ്റത്തെ ഒരു അഞ്ചെണ്ണം ഞാൻ വായിച്ചു തരാം.
എന്താണ് ഈ കേൾക്കുന്നത് ശ്രീവിദ്യ മുല്ലശ്ശേരി? എന്താണ് ചേട്ടൻ കേട്ടത്? അതിൻ്റെ അകത്ത് കേൾക്കത്തക്ക രീതിയിലൊന്നുമില്ല. എന്താണ് ചേട്ടൻ കേട്ടത്? ഒന്ന്, എല്ലാം പുറത്തു വന്നു, ആദ്യ ഭാര്യ. മുകേഷ് ചേട്ടാ എന്തായത്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ബാല പെട്ടു, മൊണാലിസയും കൊണ്ട് സംവിധായകൻ മുങ്ങി. ഇത് ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ തമ്പ്നെയിൽ. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിരുന്നിട്ട് മറ്റേ പറയാറില്ലേ, എന്താ കൈയില്ലാത്തവൻ കാലില്ലാത്തവനെ കുറ്റം പറയുന്നു എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിന്റെ ഇത്രയും എന്താ പറയാ, നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുമിച്ചില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ സാധനങ്ങൾ കാണണം. മൊണാലിസയെ കൊണ്ട് സംവിധായകൻ മുങ്ങി, കൊന്നത്, വമ്പൻ ട്വിസ്റ്റ്, എലിസബത്ത് രംഗത്ത്, സത്യം അതല്ലേ, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, രേണു കൊല്ലം സുചേട്ടന്റെ ഭാര്യയെ പറ്റിയിട്ടാണത്, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, റാണിയക്ക ജയിലിലേക്ക്.
രേണുവിനെ പറ്റി.
ഇവർ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന മൂപ്പൻ എന്ന് പറഞ്ഞ ശരത്തേട്ടനെയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് എടുത്തു വെച്ച് ഇദ്ദേഹം പറയുന്നത്. അദ്ദേഹവും ഇതേ കണക്ക് മിസ്ലീഡ് ചെയ്തിട്ടുള്ള ടൈറ്റിൽസും തംബ്നെയിൽസൊക്കെ വെച്ചിട്ടുണ്ടെന്ന്. ഒരിക്കലും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഭയങ്കര പുണ്യാളനാണെന്നോ അങ്ങനൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവർ ചെയ്തത് ഈ ഒരു റിയാക്ഷൻ വീഡിയോ റിയാക്ട് ചെയ്തവരല്ല ഇവരെ പറ്റി കുറ്റം പറഞ്ഞതൊന്നും തന്നെ. ഇവരെ കുറ്റി കുറ്റം പറഞ്ഞതല്ല, ഇവരെ വ്യൂവേഴ്സ് തന്നെയാണ്. ആ ഒരു വീഡിയോയിൽ താഴെ കമൻറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം നെഗറ്റീവ് കമൻസാണ് ഇവർക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ മിസ്ലീഡ് ചെയ്യുന്നത്, നിങ്ങൾക്കുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇടേണ്ട കാര്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ പറയാൻ പറ്റും, ഇവർ ഈ സംസാരിക്കുന്നതിനിടയിൽ ഈ ഒരു ശ്രീവിദ്യ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഒരു എന്താ പറയുക ഒരു ലോഷൻ അങ്ങനത്തെ ഉള്ള സിറപ്പൊക്കെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവരെ കാര്യത്തിൽ ഇവർ ചെയ്ത തെറ്റ് തന്നെയാണ്, അത് സമ്മതിക്കുന്നേ ഇല്ല. ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഈ ഒരു റിയാക്ഷൻ ആൾക്കാരാണ്. അവരാണിത് തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നത്, അവരാണ് തെറ്റായിട്ട് ഇത് കാണുന്നത്. എല്ലാ തെറ്റും അവരെ എന്താ പറയുക അവരാണ് ചെയ്തതെന്ന് പറഞ്ഞ് ആക്കി വെച്ചേക്കുവാണ്. പക്ഷേ ഇവരെ തെറ്റ് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. സ്വന്തമായിട്ട് ചെയ്ത തെറ്റ് മനസ്സിലാക്കാതെ ബാക്കിയുള്ളവരെ കുറ്റം പറയുന്നത് വലിയ ഒരു മോശമായിട്ടുള്ളൊരു കാര്യമാണ്.